തൃശൂർ കോൺഗ്രസിലെ പൊട്ടിത്തെറിക്ക് പിന്നാലെ പാർട്ടിക്കെതിരെ രംഗത്തെത്തിയവരെ തള്ളുകയാണ് DCC president.
വിജയം മാനദണ്ഡമാക്കിയുള്ള സ്ഥാനാർത്ഥി പട്ടികയാണ് പ്രഖ്യാപിച്ചതെന്നാണ് ജോസഫ് ടാജറ്റ് മീഡിയ വണ്ണിനോട് പ്രതികരിച്ചത്.
പാർട്ടി രീതികൾ പാലിച്ചാണ് സ്ഥാനാർത്ഥികളെ നിർണയിച്ചത്. പിണക്കമുള്ളവരെ അനുനയിപ്പിച്ച് കൂടെ നിർത്തുമെന്നും DCC president പ്രതികരിച്ചു.
തൃശൂർ കോൺഗ്രസിൽ പല ഭാഗങ്ങളിൽ നിന്നും മുതിർന്ന നേതാക്കൾ രാജിവെക്കുകയാണ്. ഇതിന് നേതൃത്വം എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളതാണ് അറിയേണ്ടത്. രവി ജോസ് താണിക്കലും അതുപോലെ നിമ്മി റപ്പായൊക്കെ തന്നെ രാജിവെച്ചിരിക്കുകയാണ്. അവർ പറയുന്നത് പാർട്ടിക്കെതിരെയാണ്, പ്രധാനമായും പാർട്ടി റിബലുകൾക്ക് വഴങ്ങിയെന്നാണ് ആരോപണം. എന്താണ് മറുപടി?
അല്ല, അങ്ങനെയല്ല. നമ്മളിതിനെ KPCC ഇതിനൊരു നിർദ്ദേശം നൽകിയിരുന്നു, എങ്ങനെയാണ് സ്ഥാനാർത്ഥി നിർണയം. അത് നമ്മൾ ആ ഒരു ഗൈഡ് ലൈൻ അനുസരിച്ചിട്ടേ പോയുള്ളൂ. സ്വാഭാവികമായും ഡിവിഷനുകളിലാണ് മീറ്റിംഗ് ആയി നടക്കുന്നത്. അതാണ് ഇതിൻ്റെ ഫസ്റ്റ് പ്രൊസീഡിങ്സ്. അതിലവിടെ നിന്ന് പ്രപ്പോസൽസ് വന്നു, ഒബ്സർവേഴ്സിൻ്റെ സാന്നിധ്യത്തിലാണ് അതെടുത്ത്. അതിനുശേഷം ഇതിൻ്റെ കോർ കമ്മിറ്റിയാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയില്ല എന്ന് വരും. പിന്നെ എത്രയോ കാലങ്ങളായി ഇതിൽ നിൽക്കുന്ന നിരവധി ആഗ്രഹക്കാരുണ്ട്. എല്ലാവരെയും നമുക്ക് പരിഗണിക്കാൻ പറ്റിയില്ലെങ്കിലും അതിൻ്റെ ഒരു മെറിറ്റ് അനുസരിച്ച് ആ പ്രദേശത്തിൻ്റെ പ്രത്യേകതകളനുസരിച്ചിട്ടാണ് എപ്പോഴും സീറ്റ് കൊടുക്കുന്നത്. അത് പാർട്ടി തീർച്ചയായിട്ടും പാർട്ടിയുടെ തീരുമാനമാണ്.
വിജയമായിരുന്നു മാനദണ്ഡം.
ആ തീരുമാനത്തിൽ നിൽക്കുക എന്നുള്ളതാണ് ഒരു പാർട്ടിക്കാരൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം. നമുക്കിഷ്ടപ്പെട്ടത് മുഴുവൻ പാർട്ടി തീരുമാനിക്കണമെന്നില്ല. വ്യക്തിപരമായി ഞാനിപ്പോൾ 44-ാമത്തെ വർഷമാണ്. ഞാൻ പലതും ആഗ്രഹിച്ചിട്ടുണ്ട്, അതൊന്നും എനിക്ക് ചിലപ്പോൾ പാർട്ടി തന്നില്ല എന്ന് വരും. പക്ഷെ ഞാനിപ്പോഴും ഈ പാർട്ടിയിലുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ കോൺഗ്രസിൻ്റെ പ്രവർത്തകരെ ഒരു തീരുമാനമെടുക്കുന്നത് പാർട്ടിയുടെ വിജയത്തിനാണെന്നുള്ള ആ ഒരു ഉത്തമ ബോധ്യം മനസ്സിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ്.
ഈ രവി ജോസ് താണിക്കൽ പറയുന്നത് റിബലുകളുടെ ഭീഷണിക്ക് പാർട്ടി വഴങ്ങുന്നത് പല സ്ഥലത്തും
ഒരിക്കലല്ല, ഒരിക്കലല്ല, ഒരിക്കലല്ല. അവിടെ രവി ജോസ് താണിക്കലെ ആഗ്രഹിച്ച സീറ്റിനെ സംബന്ധിച്ചിടത്തോളം അവിടെ നമ്മൾ പല കാര്യങ്ങൾ പരിഗണിച്ചപ്പോൾ അവിടെ ഒരു പിന്നെ ആപ്റ്റായിട്ടുള്ളത് ഇപ്പോൾ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയാണെന്നുള്ളതാണ് ജില്ലാ കോർ കമ്മിറ്റിയുടെ അനുമാനം, അല്ലെങ്കിൽ അവർ കണ്ടെത്തിയത്.
ഈ അതൃപ്തിയുള്ളവരോട് നേതൃത്വം സംസാരിക്കുമ്പോൾ എങ്ങനെ?
ആരെ പിന്നെ തീർച്ചയായിട്ടും ഇന്നലെ തന്നെ ഞാനിത് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് ഇവരൊക്കെയായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഓരോ സ്ഥലത്തും നമ്മൾ ആരെ സെലക്ട് ചെയ്തു, സ്വാഭാവികമായും അവിടെ വന്ന പ്രപ്പോസലിൽ വന്ന എല്ലാവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, അവരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്, ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ചിലവർക്കൊക്കെ ഇങ്ങനെ ചില വിഷമങ്ങളുണ്ടായിട്ടുണ്ട്. അത് ഇനിയും അവരുമായിട്ടുള്ള സംസാരങ്ങൾ തുടരും. നമ്മൾ എല്ലാവരെയും പാർട്ടിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നൊരു സമയമാണ്. ഇതിൽ നിന്ന് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ഏറ്റവും അധികം വിലമതിക്കുന്നു. അവരൊക്കെ അവരുടെ പിന്നെ കഴിഞ്ഞ കാലങ്ങളിലെ പ്രവർത്തനവും തുടർന്നും അവരുടെ സാന്നിധ്യവും സേവനവും ഒക്കെ പാർട്ടിക്ക് ആവശ്യമാണ്.
യെസ്, അപ്പോ തൃശ്ശൂരിലേക്ക് വരുമ്പോൾ അവിടെ സ്ഥാനാർത്ഥി പട്ടികയ്ക്കെതിരെയൊക്കെ പ്രതികരിച്ചവരെയൊക്കെ തള്ളുകയാണ് DCC നേതൃത്വം.
അതുകൊണ്ട് ഞങ്ങൾ അവരൊക്കെ കണ്ട്
വിജയസാധ്യതയൊക്കെ മുൻനിർത്തിയാണ് നിർത്തിയത് സ്ഥാനാർത്ഥികൾ.
അല്ല,
അതുകൊണ്ട്
അല്ല, ഈ ആവശ്യങ്ങളൊക്കെ പരിഗണിക്കാൻ നിന്ന് കഴിഞ്ഞാലേ പിന്നെ സ്ഥാനാർത്ഥി നിർണ്ണയമൊന്നും നടക്കും തോന്നുന്നില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ഉണ്ട് രേഖ. എല്ലാവർക്കും പരാതി തീർന്നിട്ടൊരു സമയം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരുടെ പരാതിയും പരിഹരിക്കാൻ പറ്റില്ല.